ആഗോള സാമ്പത്തിക മേഖലയിൽ പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നതിലേക്ക് വഴിയൊരുക്കുന്ന വിധം അമേരിക്കയുടെ പ്രധാന വ്യാപാര പങ്കാളികളായ മൂന്ന് രാജ്യങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ ചുമത്തിക്കൊണ്ടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് പ്രാബല്യത്തിലായി. കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്ക് 25%-വും ചൈനയ്ക്ക് 10% വീതം നിരക്കിലുമാണ് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ പുതിയ ചുങ്കം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനു പുറമെ അമേരിക്കയുമായി വ്യാപാര മേഖലയിൽ നേരാംവണ്ണം ഇടപെടാത്ത യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇറക്കുമതി തീരുവ ചുമത്തുന്ന കാര്യം പരിഗണിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ നടപടിക്കുള്ള തിരിച്ചടിയായി കാനഡയും മെക്സിക്കോയും അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ തീരുവ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ലോക വ്യാപാര സംഘടനയെ സമീപിക്കുമെന്ന് ചൈനയും നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ ആഗോളതലത്തിൽ പുതിയ വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുകയാണെന്ന ആശങ്കയും ശക്തമായി. ഇതിന്റെ അനുരണനങ്ങൾ ആഭ്യന്തര ഓഹരി വിപണിയിലും ഉണ്ടായി. തിങ്കളാഴ്ച രാവിലെ വ്യാപാരം പുനരാരംഭിച്ചപ്പോൾ പ്രധാന ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും 1% ഇടിവ് രേഖപ്പെടുത്തി. ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന്റെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്ന നടപടി ഇന്ത്യൻ സമ്പദ്ഘടനയെയും ഓഹരി വിപണിയെയും എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നോക്കാം. പ്രധാനമായും രണ്ട് അനന്തരഫലങ്ങൾ. ചൈന ഉൾപ്പെടെയുള്ള മൂന്ന് രാജ്യങ്ങൾക്കെതിരെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം ഇന്ത്യൻ സമ്പദ്ഘടനയിലും ആഭ്യന്തര ഓഹരി വിപണിയിലും രണ്ട് തരത്തിലുള്ള അനന്തരഫലം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിൽ ഒന്നാമത്തേത് ഇന്ത്യൻ മാനുഫാക്ചറിംഗ് മേഖലയിൽ വിശാലമായ തലത്തിൽ ബാധിക്കാവുന്ന നേട്ടവും കോട്ടങ്ങളുമാണ്. ചൈനയ്ക്ക് ഇറക്കുമതി ചുങ്കം ചുമത്തിയ പശ്ചാത്തലത്തിൽ ചെലവ് കുറഞ്ഞ ഇറക്കുമതിക്കായും ചൈനയ്ക്ക് ബദലാകുന്ന നിർമ്മാണ കേന്ദ്രം എന്ന നിലയിലും ഇന്ത്യയെ ആഗോള കമ്പനികൾ പരിഗണിക്കാനുള്ള സാധ്യത ഇതോടെ വർദ്ധിക്കുന്നുണ്ട്. അതേപോലെ രണ്ടാമതായി US ഡോളറിന്റെ വിനിമയ മൂല്യം ശക്തമാകുന്നത് കാരണം ഇന്ത്യൻ ഓഹരി വിപണിയിൽ ബാധിക്കാവുന്ന പ്രത്യാഘാതങ്ങളാണ്. അതായത് വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റം അഥവാ ഓഹരി വിറ്റഴിക്കുന്ന പ്രവണത വീണ്ടും വർദ്ധിക്കാമെന്നതാകുന്നു. സമീപകാലത്ത് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും 1.78 ലക്ഷം കോടി രൂപയും കടപ്പത്ര വിപണിയിൽ നിന്നും 11,337 കോടി രൂപയും വിദേശ നിക്ഷേപകർ പിൻവലിച്ചിട്ടുണ്ട്. ഇതിനോട് ചേർത്ത് വായിക്കാം. എന്തൊക്കെ പ്രതീക്ഷിക്കാം? ചൈന, മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ ചുമത്തിയതോടെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ബഹുരാഷ്ട്ര കമ്പനികൾ ചെലവ് കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതിനായി മറ്റ് വിപണികൾ തേടുന്നതിന് ശ്രമിക്കും. അതേപോലെ കോവിഡ് മഹാമാരിക്ക് ശേഷം ഉൽപ്പന്ന നിർമ്മാണത്തിൽ ചൈനയിലുള്ള ആശ്രയത്വം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പാശ്ചാത്യ ലോകത്ത് പ്രചരിക്കുന്ന ചൈന പ്ലസ് വൺ തന്ത്രം വീണ്ടും ശക്തിപ്പെടുകയും ചെയ്യാം. ഇവയെല്ലാം ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്കും മാനുഫാക്ചറിംഗ് മേഖലയ്ക്കും പോസിറ്റീവായ ഘടകങ്ങളാണ്. എന്നാൽ ചില തിരിച്ചടികളും മറുവശത്ത് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഇതിൽ പ്രധാനം അമേരിക്ക ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതിനെ തുടർന്നുള്ള മറ്റ് രാജ്യങ്ങളുടെ പ്രതികാര നടപടികൾ കാരണം ആഗോള വിതരണ ശൃംഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്കും തിരിച്ചടിയാകും. എന്തുകൊണ്ടെന്നാൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായുള്ള വിവിധ ഘടകങ്ങൾ ഇന്ത്യ ഇറക്കുമതിയിലൂടെയാണ് കണ്ടെത്തുന്നത്. ആഗോള വിതരണ ശൃംഖലയെ വ്യാപാര യുദ്ധം ബാധിച്ചാൽ ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് വർദ്ധിക്കുകയും പണപ്പെരുപ്പ ഭീഷണി വീണ്ടും ഉയരുകയും ചെയ്യും. ഇതിനു പുറമെ അമേരിക്കൻ വിപണിയിലെ നഷ്ടം മറികടക്കുന്നതിന് മറ്റ് രാജ്യങ്ങൾ പകരം വിപണി എന്ന നിലയിൽ ഇന്ത്യയെ ലക്ഷ്യമിടുകയും വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര വിപണിയിലേക്ക് കടത്തിവിടുകയും ചെയ്താലും ഇന്ത്യൻ മാനുഫാക്ചറിംഗ് മേഖലയ്ക്ക് തിരിച്ചടിയാകും. മാത്രവുമല്ല, ആഗോള വ്യാപാര രംഗത്തെ അനിശ്ചിതത്വങ്ങൾ കാരണം തദ്ദേശീയ കമ്പനികൾ വികസനത്തിനായുള്ള മൂലധന ചെലവിൽ കുറയ്ക്കുകയോ തീരുമാനം നീട്ടിവെക്കുകയോ ആണെങ്കിലും ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയുടെ വേഗം താഴാം. ഇന്ത്യൻ രൂപയുടെ മൂല്യശോഷണവും തിരിച്ചടി സമ്മാനിക്കാം. തിങ്കളാഴ്ച രാവിലെ US ഡോളറിനെതിരായ രൂപയുടെ മൂല്യം 87 നിലവാരത്തിനും താഴേക്ക് വീണിട്ടുള്ളതും ഇതിനോട് ചേർത്ത് വായിക്കുക. അതേസമയം ഡൊണാൾഡ് ട്രംപ് അധിക ഇറക്കുമതി തീരുവ ചുമത്തിയ ആദ്യഘട്ട രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. ആഭ്യന്തര വിപണിക്ക് ഏറെ ആശ്വാസപരമായ കാര്യമാണ്. ഇതിലൂടെ അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള നടപടികൾക്ക് തുടക്കമിടാനുള്ള സാവകാശം ഇന്ത്യക്ക് ലഭ്യമാകുന്നു. ഈ ഒരു സാഹചര്യം പ്രയോജനപ്പെടുത്തി ഫലപ്രദമായ ഉഭയകക്ഷി ചർച്ചകളിലൂടെയും നയതന്ത്ര നീക്കങ്ങളിലൂടെയും ഭാവി വ്യാപാരങ്ങളെക്കുറിച്ച് അമേരിക്കയുമായി തട്ടുകേടില്ലാത്ത വിധം ധാരണയിലെത്താൻ സാധിച്ചാൽ ഇന്ത്യൻ മാനുഫാക്ചറിംഗ് മേഖലയ്ക്ക് ഏറെ ഗുണകരമായി അത് മാറും.